എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു വീട്ടമ്മയുടെ കോഴി വളർത്തൽ വിശേഷങ്ങൾ കാണാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തനി നാടൻ കോഴികൾ, അത് ഒരു കളർ വെറൈറ്റി മാത്രമുള്ള ഒരു കോഴി വളർത്തൽ കേന്ദ്രമാണ്. അത് കറുപ്പിനകത്ത് ഈ വെള്ളപ്പുള്ളിയുള്ള കോഴികൾ, ഇത്രയും കോഴികളെ ആക്കിയെടുക്കാനായിട്ട് നല്ല പരിശ്രമം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാം ഒരേ കളർ വെറൈറ്റിയാണ് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ വീഡിയോ കൂടി കണ്ടറിയുക. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് പ്രിയ എന്നാണ്. ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 2 വർഷമായിട്ടാണ് നമ്മൾ ഈ കോഴിയുടെ കൃഷിക്ക് ഇറങ്ങിയത്. കോഴിയുടെ കൃഷി ചെയ്യാനായിട്ട് ഇറങ്ങിയതല്ല, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നല്ല നമ്മളെ വീട്ടിലുണ്ടാവുന്ന മുട്ട കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു 10 കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തിയതാണ്. അതിൻ്റെ മേലെ നിന്ന് നമ്മൾ ഇത്ര എണ്ണത്തിന് ഇപ്പോൾ ഈ 2 വർഷം കൊണ്ട് നമ്മളെ വീട്ടിൽ അട വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് കുറേ തരം കോഴികളൊക്കെ കിട്ടി, പലതരം കളറിലൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഭംഗി തോന്നിയില്ല. അപ്പോൾ തോന്നി നമുക്ക് ഇങ്ങനെ കറുപ്പും വെള്ളയും മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്ന ഒറ്റ ആഗ്രഹത്തിൻ്റെ മേലെ ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചു. അതിപ്പോൾ എല്ലാം പുള്ളിക്കോഴികളാണ്.
എല്ലാം പുള്ളിക്കോഴികളാണ് അല്ലേ? കറുത്ത
കറുപ്പും വെള്ളയായിട്ടുള്ള പുള്ളികൾ.
പുള്ളികൾ.
പിന്നെ നമ്മൾ 2 വർഷം എടുത്തു.
ഏകദേശം 2 വർഷം എടുത്തില്ലേ ഈ ഒരു കളർ കോമ്പിനേഷൻ ആക്കാനായിട്ട്?
2 വർഷം എടുത്തു.
ഇപ്പം എല്ലാം ഇതാണ് അല്ലേ?
ഇപ്പം എല്ലാം അങ്ങനെയാണ്. പിന്നെ ഇടയിലൊക്കെ
അപ്പം അതിൻ്റെ തന്നെ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതിൽ കാപ്പിരിയുണ്ട്, തൊപ്പിക്കോഴിയുണ്ട്, പിന്നെ എന്താ പറയുക മുള്ളൻ കോഴിയുണ്ട്.
കാപ്പിരി, തൊപ്പി, നേക്കടിനക്ക്,
അതിൽ തന്നെ കാല് ഉയരം കുറഞ്ഞ കോഴികളുണ്ട്, കുറുങ്കാലി എന്ന് പറയാം ആ കോഴികളുണ്ട്, നേക്കറി നേക്കുണ്ട്, നോർമലുണ്ട്, എല്ലാ വെറൈറ്റിയിലും എല്ലാം ഉണ്ട് ഇതിൽ.
ആ കുറുങ്കാലി. അപ്പം എല്ലാം ഒരു കളർ തന്നെ.
അതങ്ങനെ ആക്കി നമ്മൾ 2 വർഷത്തോളം എടുത്തു. അതിൽ മക്കളും കൂടി എൻ്റെ കൂടെ കൂടിയ കാരണമാണ് ചില അവരെന്നെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഇപ്പോൾ ഇത്രയും കോഴികളൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടിൻ്റെ മണമൊക്കെ പുറത്ത് വരുമല്ലോ.
ആ ആ
അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ അതൊരു ശല്യമായിട്ട് മാറും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ആഴ്ചയിൽ കൂട് ക്ലീൻ അതൊക്കെ അവരെ ചെയ്യുക, പിള്ളേരെ ചെയ്യുക. നമ്മൾ കോഴികളെ കാലത്ത് തന്നെ നമ്മൾ അഴിച്ചു വിടും. വീട്ടിലെ കാലത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ഞാൻ അഴിച്ചു വിടും. അവർ പിന്നെ ഒരു 4 മണി 4:30 ഏകദേശം 4 മണി വരെ നമ്മൾ പറമ്പിൽ നടന്ന് കൊത്തി തിന്നും. പിന്നെ അതല്ലാണ്ട് നമ്മൾ ഇറക്കി വിടുന്ന സമയത്ത് അവർക്ക് തീറ്റ വെച്ച് കൊടുക്കും. അത് ഈ പൈപ്പിലാണ് ഇട്ട് കൊടുക്കുക നമ്മൾ. അതിൽ വാഴപ്പിണ്ടി അരിയും. ഇപ്പോൾ ചൂടുകാലൊക്കെ ആകുമ്പോൾ നിർബന്ധമായിട്ടും വെള്ളമുള്ള സാധനങ്ങളാണ് കൊടുക്കാറ്. അതായത് നമ്മൾ തക്കാളി, ചീത്ത തക്കാളിയൊക്കെ ഞാൻ കടകളിൽ പോയിട്ട് നമ്മളെ വേസ്റ്റ് തക്കാളി അങ്ങനത്തെ ഒക്കെ കൊണ്ടുവരും. എന്നിട്ട് അത് ഇട്ട് കൊടുക്കും. അതേപോലെ തീറ്റയിൽ നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് മഞ്ഞൾ ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അതിൽ ചേർക്കും. പിന്നെ അരിത്തവിട്, കൂടുതലും നോർമലായിട്ടുള്ള തീറ്റകളാണ് കൊടുക്കുക. നമ്മളെ നാട്ടിൽ കിട്ടുന്ന പച്ചിലകൾ, അതായത് ചായമൻസ, മുരിങ്ങയുടെ ഇല, ആടലോടകത്തിൻ്റെ ഇല.
പച്ചിലയൊക്കെയാണ് അല്ലേ?
അതുപോലെ നമ്മൾ എല്ലാ ആഴ്ചയിലും മാസത്തിൽ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നാടൻ മരുന്ന് കൊടുക്കും. നാടൻ മരുന്ന് വെച്ചാൽ നമ്മൾ ആര്യവേപ്പ്, പച്ചമഞ്ഞൾ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ അരയ്ക്കും. നമ്മൾ അരച്ചിട്ട് അതിൻ്റെ നീര് നമ്മൾ വെള്ളത്തിലിടും. കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുക്കും. പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് നമ്മൾ കോഴികളുടെ വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യും. അത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ. അത് കാരണം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണ കാരണം നമുക്കധികം അസുഖങ്ങൾ വരാറില്ല ഇവർക്ക്.
അസുഖങ്ങളില്ല.
ചില അത് വെച്ചിട്ട് എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ഓരോ അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അതിന് നമ്മളിതുപോലെ കൂടുതലും നാടൻ മരുന്നാണ് ഉപയോഗിക്കാറ്. പിന്നെ എല്ലാ പാത്രങ്ങൾ, കോഴിയുടെ വെള്ളം വെക്കുന്ന പാത്രങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് അവർക്ക് വെച്ച് കൊടുക്കുള്ളൂ എല്ലാ ദിവസം. അതുപോലെ കൂട് ആഴ്ചയിലാഴ്ചയിൽ വൃത്തിയാക്കണ കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഈ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണല്ലേ?
അത് നല്ലത് തന്നെയാണ്. നമുക്ക് നേരം പോണത് അറിയില്ല, ചില സമയമില്ല നമുക്ക്.
അതെ അതെ.
കാരണം ഇപ്പോൾ വീട്ടിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതിന് നിന്ന് കഴിഞ്ഞ് ഇവരെ നോക്കി പിന്നെ ഇവരെ കയറ്റിലൊക്കെ കഴിയുമ്പോഴത്തേനും വൈകുന്നേരം ആവണമെന്ന് നമ്മളറിയില്ല.
കുട്ടികളെ വിരിയിച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
ആ കുട്ടികളൊക്കെ വിരിയിച്ച് കൊടുക്കും. നമ്മൾ ഈ ഉണ്ടായിട്ടുള്ളതെല്ലാം നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്, അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെന്നല്ല.
ആണ്. ആ, ഇവിടെ തന്നെ അത്
നമ്മളെ വീട്ടിൽ അട വെച്ച് വിരിച്ചിട്ടുള്ളതാണ് നമ്മൾ ഈ കുട്ടികളെയൊക്കെ. അട വെക്കാൻ നമ്മളിങ്ങനെ കോഴിയുടെ പനി കാണുമ്പോൾ നമ്മൾ വേറെ റൂമിൽ വെക്കുക ചെയ്യുക. നമ്മൾ കൊട്ടയിലാക്കിയിട്ട് വെക്കും, മാറ്റി വെക്കും.
മുട്ട വിൽപ്പന ഇല്ലല്ലേ? എല്ലാത്തിനും വിരിയിച്ചിറക്കും.
മുട്ട ആദ്യമൊക്കെ ഞാൻ കൊടുത്തിരുന്നു. ഇപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ ഇതിനോടൊരു ഇഷ്ടം തോന്നിയപ്പോൾ നമ്മൾ മുട്ട കൊടുക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ പറ്റണില്ലല്ലോ.
ആ,
അത് കാരണം നമ്മൾ മുട്ട അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ നമ്മൾ ഇപ്പം ഈ ചൂട് സമയമൊക്കെ ആയപ്പോൾ ഞാൻ മുട്ട വിറ്റില്ല, എൻ്റെ മക്കളും ഞാനൊക്കെ കഴിച്ചു. അങ്ങനെ കൊടുക്കാൻ റെഡിയാണ്.
നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോഴിയെ കൊടുക്കാനായിട്ട് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ ഇപ്പോൾ ഈ കോഴി പനിച്ച് നമ്മൾ ഇപ്പം ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയി തണുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, അത്രയുണ്ട്.
ആ ഹാ ഹാ.
ചൂട് കാലത്താകുമ്പോൾ മുട്ട വിരിയാനും പ്രശ്നമാണ്.
അധികം വിരിക്കത്തില്ല.
അത് കാരണം ഇപ്പോൾ കുറച്ച് കുറവാണ് എൻ്റെ അടുത്ത്. പക്ഷേ ഇനി അടുത്തൊരു മാസം 2 മാസമൊക്കെ ആയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കുന്നതായിരിക്കും.
ആ,
ഓരോ കാര്യം നോക്കണം. ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവരണ പൈസ കൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാനുള്ള ഇന്നത്തെ കണ്ടീഷൻ ശരിയല്ല. അപ്പോൾ നമ്മളും കൂടി ആകുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു കോഴിക്കുട്ടീനെ കൊടുക്കൽ, കോഴീനെ ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ മുട്ടയൊക്കെ ആദ്യം കൊടുത്തിരുന്നു. ആ സമയത്തൊക്കെ അതിൻ്റെ പൈസ ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് മീൻ വാങ്ങിക്കാം, വെജിറ്റബിൾ മേടിക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സൈഡ് വരുമാനം അതിന് ഹസ്ബൻഡിൻ്റെ പോക്കറ്റിൽ നിന്ന് നമുക്ക് പൈസ എടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഒരു സൈഡ് വരുമാനം അല്ലേ?
അപ്പോൾ അത് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു ചിലവ് എന്ന് പറയാൻ, പൈസയുടെ ചിലവ് എന്ന് പറയുമ്പോൾ നാടൻ കോഴി ആയാലും നമുക്ക് ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ നാടൻ തീറ്റകളാണ് കൊടുക്കുന്നത്, നമ്മളെ പറമ്പിലുള്ള സാധനങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്. അത് കാരണം നമുക്ക് പൈസയ്ക്ക് തീറ്റയ്ക്ക് വേണ്ടി പൈസ ചിലവാക്കുക എന്നുള്ള ഇത് വരുന്നില്ല. പിന്നെ ഇവരെ നമ്മൾ ഇങ്ങനെ പരിപാലിക്കണം, കൂടെല്ലാം വൃത്തിയാക്കി പരിപാലിക്കണ കാരണം കൂടുതൽ അസുഖങ്ങളൊന്നും വരുന്നില്ല. അപ്പം അതുപോലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, വീട്ടമ്മമാർക്കൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയണത്. കാരണം നമുക്ക് സമയം പോവും, കൂടുതൽ ആലോചിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല.
എത്ര മാസത്തിൽ നമുക്ക് ഇതിനെ അടവെക്കാൻ പറ്റും? മുട്ടയിട്ട് തുടങ്ങുന്നത് എത്ര മാസത്തില്?
മുട്ട ഒരു 6 മാസം ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു കോഴിക്കുഞ്ഞ് മുട്ടയിടുന്നുണ്ട്. 6 മാസമായി കഴിഞ്ഞാൽ ചിലപ്പോൾ 5.5 മാസം, 5.5 മാസമല്ല 6 മാസം ആകുമ്പത്തിനും ചിലത് സൗണ്ടൊക്കെ ഉണ്ടാക്കി അപ്പം നമുക്ക് മനസ്സിലാവും. പിന്നെ അവരെ മുഖമൊക്കെ സോപ്പ് കളറായിട്ടുണ്ടാവും. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പിന്നെ മുട്ടയിട്ട് തുടങ്ങിയാൽ ഫസ്റ്റ് ഒന്നും നമ്മൾ വിരിപ്പിക്കില്ല. ഫസ്റ്റ് വിരിയണ മുട്ട ഇടണ മുട്ട നമ്മൾ വിരിയിപ്പിക്കാറില്ല. രണ്ടാമത്തെ മുട്ട ഇടണ ടൈമിലൊക്കെയാണ് നമ്മൾ കോഴീനെ അട വെക്കുള്ളൂ. ഫസ്റ്റത്തേന് നമ്മൾ അത്രണ്ട് അവർക്ക് പോരാ, അത് കാരണം നമ്മൾ ആ മുട്ട യൂസ് ചെയ്യാറില്ല അട വെക്കാൻ.
ഇപ്പം എത്ര കുട്ടികളെ വരെ നമുക്ക് വിരിയിച്ചെടുക്കാം ആദ്യത്തെ ഒരു
വിരിയിച്ച ഇപ്പോൾ ആദ്യത്തേൽ നമുക്ക് ഒരു 10 മുട്ടയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 8 എണ്ണം നമുക്ക് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ 7 എണ്ണം, അതിലും കുറയാറില്ല.
വിരിഞ്ഞ?
അത് നമ്മളെ കാലാവസ്ഥ നല്ല അനുകൂലമാണെങ്കിൽ കേട്ടോ. ഇപ്പൊ ഈ ചൂട് സമയത്തൊന്നും അത്ര കിട്ടില്ല, എന്നാലും ചൂടിന് തന്നെ ഉണ്ടായത് തന്നെയാണ്. ഒരു മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ എനിക്ക് ഉണ്ടായത് 6 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. 10 മുട്ട വെച്ചിട്ട് 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ 7 എണ്ണം വെച്ചിട്ട് 5 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്.
എത്ര കോഴികളിൽ നിന്നാണ് ഇവിടെ വളർത്തി തുടങ്ങിയത്?
10 കോഴിക്കുട്ടികളെ മേടിച്ചത്.
കോഴികളുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കോഴിയാക്കാം അല്ലേ?
ആ 10 കോഴിയിൽ നിന്നാണ് നമ്മൾ ഫസ്റ്റ് മേടിച്ചത്. ആ 10 കോഴിയിലെ 2 കോഴീനെ നായ കൊണ്ടുപോയി നമ്മളെ അടുത്തുനിന്ന്. പിന്നെ അതിൽ 8 ഉണ്ടായിരുന്നുള്ളൂ.
ആ
ആ 8-ൽ നിന്നാണ് നമ്മൾ ഇത്രയാക്കിയത്. അല്ലാണ്ട് നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളിതുപോലെ നമ്മളെ വീട്ടിൽ വെച്ച് ചെയ്തോളാം. ഇതിൽ കുറേ കോഴികളെ നമ്മൾ വിറ്റു കേട്ടാ. കുറേ കോഴികളൊക്കെ കുറേയൊക്കെ സെയിലായിട്ടുണ്ട്.
ആ കുറേ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളതിൽ ഉണ്ടാവണ ചാത്തന്മാരുണ്ടല്ലോ, അവരെ നമ്മൾ കൊടുക്കും.
ആ ഹാ
കാരണം ഇവിടെ ഇൻബ്രീഡിങ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ആ ചാത്തന്മാരെ കൊടുത്തിട്ട് നമ്മൾ പുതിയ ചാത്തന്മാരെ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്യുക.
ഓ അങ്ങനെ മാറ്റും. ആ
അപ്പം അങ്ങനെ വാങ്ങിക്കുമ്പോൾ മറ്റുള്ള വൈകല്യങ്ങളൊന്നും കോഴികൾക്ക് ഉണ്ടാവാൻ കുറവാണ്, വഴി കുറവാണ്. അപ്പം അതിന് നമ്മൾ സമ്മതിക്കാറില്ല.
ഓ അത് ശരി.
അപ്പോൾ ഒരു വിധം നമ്മൾ ഏകദേശം 6 മാസം 5 മാസമൊക്കെ ആയ ചാത്തനെ നമ്മൾ വിൽക്കും. കൂടുതലും ചാത്തന്മാരെ വിറ്റിട്ടുള്ളത് ഇവിടുന്ന്. അങ്ങനെ ഇനി നമ്മൾ വിചാരിക്കണത് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ വേറെ എന്തെങ്കിലും കളർ കൂടെ ആഡ് ചെയ്യാനുള്ള ഈ കളറിനോടാ ഇഷ്ടം?
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾക്ക് ഇതന്നെ മതി എന്ന് വിചാരിച്ചിട്ടാ. ഇതാവുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ.
ആ അതെ അതെ
അത് കുറേ അങ്ങനെ നിൽക്കുമ്പോൾ അത്ര തോന്നിയില്ല ഞങ്ങൾക്ക്.
അതെ അതെ, ഒറ്റ കളറാകുമ്പോൾ ഒരു.
ഒറ്റ കളറാകുമ്പോൾ അത് പ്രത്യേക ഒരു ഇതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് മാത്രം.
അപ്പോൾ ഈ കോഴി വളർത്തൽ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്തുവാ?
അത് വെച്ചാൽ നമ്മൾ വെറുതെ സമയം കളയരുത്. നമ്മളെ കയ്യിൽ നമുക്ക് ഒരു മിനിറ്റ് കിട്ടിയാൽ ആ ഒരു മിനിറ്റ് കൊണ്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ കോഴി വളർത്തലെന്ന് പറഞ്ഞാൽ നമുക്കൊരു അധികമായിട്ടുള്ളൊരു പണിയല്ല. നമ്മളെ വീട്ടിലെ കാര്യങ്ങളുടെ കൂടെ നമ്മൾ കിട്ടുന്ന ഒഴിവ് സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടാതിരിക്കില്ല. ഒന്നുമില്ല, മുട്ടയെങ്കിലും കിട്ടിയാൽ നമുക്ക് നമ്മളെ വീട്ടിൽ മുട്ട പിടിക്കണ നമുക്ക് ലാഭിക്കാം. വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഇല്ല.
ഇവിടെ അധികം സ്ഥലവും ഇല്ല അല്ലേ?
സ്ഥലം നമ്മൾക്ക് ഇത്ര സ്ഥലത്താണ് നമ്മൾ ചെയ്യണത്.
ഇവിടെ എത്ര സെന്റ് സ്ഥലത്തിലായിരുന്നു?
ഇത് 13 സെന്റ് സ്ഥലമാണ്.
13 സെന്റ് സ്ഥലത്ത് വീടും പിന്നെ കോഴി വളർത്തലും എല്ലാം കൂടെ.
വീടും പിന്നെ ഈ സംഭവങ്ങളുണ്ട് എല്ലാം കൂടിയിട്ട്.
ഒരു ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പിന്നെ ഇപ്പൊ ഒരു നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നത് നായയുടെ ശല്യമാണ്.
ആ ഓ
ആ അങ്ങനെ ഒരു ഇത് മാത്രമേ നമുക്ക് വിഷമമുള്ളൂ. അത് കാരണം നമുക്കിപ്പോൾ അവരെ പുറത്ത് വിട്ടാലും അപ്പുറം ഇപ്പുറം മാറി നിൽക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ അത്യാവശ്യം എല്ലാ പണികളും ഒതുക്കിയതിന് ശേഷം നമ്മളവരെ പുറത്ത് വിട്ടാൽ നമ്മൾ വെച്ചാൽ ഇവരെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ ഈ കോഴികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിന്നാലെ വരും. നമ്മൾ അങ്ങനെ ഒരു ഇതാണ് നമ്മളെ ഈ കോഴികൾക്ക്.
വരും. ആ ഓ
അതെല്ലാ കോഴിക്കുട്ടികളും അങ്ങനെ തന്നെ. ഇപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ പിന്നെ എൻ്റെ പിന്നാലെ നടക്കും അവര്. അങ്ങനെ ഞാൻ എവിടെ എൻ്റെ സൗണ്ട് കേട്ട് എവിടെ ആയാലും അവർ ഓടി വരും. അങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ട് ഇവരെ കൊണ്ട്. അങ്ങനെ ഇപ്പം പിന്നെ അതുപോലെ തന്നെ നായയുടെ സൗണ്ട് അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, ഒരു ചെറിയ പൂച്ച പോലും തന്നെ ഇവർ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തോ കണ്ടിട്ടാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓടി വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അങ്ങനെയൊക്കെ ഇപ്പം വീട്ടിൽ ഞാൻ ഇപ്പോൾ സ്കൂൾ ഇല്ലാത്തപ്പോഴാണ് മക്കളുള്ളത്. സ്കൂളുള്ളപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളിതുപോലെ ഇതൊക്കെ ചെയ്ത്
ഒരു സന്തോഷം കൂടാണ് അല്ലേ?
ആ സന്തോഷമാണ്. കാരണം നമുക്ക് ഇപ്പോഴത്തെ ഇതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ആലോചനകളൊക്കെ വന്നിട്ട് പല തരത്തിൽ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തേനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ആ, ഒഴിവാക്കാൻ പറ്റും.
നമ്മളെ സമയം നമുക്ക് കുറച്ച് സന്തോഷമുള്ള സമയമാക്കി മാറ്റാൻ പറ്റും. കാരണം ഇവർ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീരെ ടൈമില്ല ഒന്നിനും. വേറെയുള്ള കാര്യങ്ങൾക്ക് തിരിയാനുള്ള സമയം നമുക്ക് കിട്ടില്ല. ഇവരെ കൂട്ടുന്ന് ഇടുക, ഇവരെ തീറ്റ കൊടുക്കുക, വെള്ളം കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതുപോലെ ഇതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നക്കാർ നായ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഇവരെ കൂട്ടിലേക്കുക. ഇതൊക്കെ ആകുമ്പോൾ നമ്മളൊരു ദിവസം കഴിയണത് നമ്മൾ അറിയണില്ല. അപ്പോൾ വീട്ടമ്മമാർക്ക് വെച്ചാൽ വീട്ടിൽ വേറൊന്നും ജോലിക്കും ചെയ്യാത്ത ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഇതൊക്കെന്ന് വെച്ചാൽ ഈ കോഴികളെന്ന് വെച്ചാൽ കൂട്ടി കയറുന്ന സമയമാവില്ലേ, എന്നുവെച്ചാൽ 3:30 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കയറ്റുക. ആ ടൈം ആകുമ്പോൾ ഇവര് എന്നെ വന്ന് വിളിക്കും. അവിടെ എൻ്റെ അടുത്ത് ഞാൻ അവിടെ നിൽക്കണ എൻ്റെ അടുത്ത് വന്നിട്ട് കൊക്കി ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കും.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് അവർ നേരെ വന്ന് കൂട്ടിൽ കയറും.
ആ ആ
അതിൻ്റെ അടുത്ത് അവർക്ക് കൂട്ടി കയറായി എന്നാണ്. അപ്പം ഞാൻ മൈൻഡ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി വന്ന് വീണ്ടും വിളിക്കും.
ആണ്.
അങ്ങനെയൊക്കെ ചെയ്യും ഈ കോഴികൾ കൂടടപ്പിക്കാനായിട്ട്.
അപ്പൊ എന്നിട്ട് കൂടെ അടപ്പിക്കാനാ വേണ്ടിയല്ലേ?
അങ്ങനെ അവരെ കുറേ കാര്യങ്ങളൊക്കെ ഒരു അതുപോലെ തന്നെ ചില കോഴികളെ ഞങ്ങൾ സ്നേഹപൂർവ്വം ഓരോ പേരൊക്കെ വിളിക്കാറുണ്ട്.
ആ,
അപ്പോൾ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ഇവരതൊക്കെ മൈൻഡിൽ വെക്കണ്ടെന്ന്. ആ ചിലപ്പോൾ ഞങ്ങൾ ഇതുപോലെ അവരൊക്കെ നിൽക്കണ കാണുമ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ തലേന്ന് വെച്ച് നോക്കും. അങ്ങനെയൊക്കെ കുറേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് പറയണ നമ്മളെ
സ്ഥിരം നിരീക്ഷിക്കുമ്പോൾ നമുക്കിതൊക്കെ മനസ്സിലാവും.
മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ക്ഷീണം കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ അവനെന്തോ വരുന്നുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അത് നോക്കി നമുക്കിതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ ഇതുപോലെ വളർത്തുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു.
ആ,
അങ്ങനെ ഇപ്പം കുറേയൊക്കെ നമുക്ക് കാര്യങ്ങൾ അറിയാം. ഇപ്പം ഈ 2 വർഷം കൊണ്ട് കുറേയൊക്കെ കോഴിക്ക് അവരെ പൂവ് താഴെ വീഴുമ്പോഴും അതേപോലെ കൊക്കണേൻ്റെ സൗണ്ട് മാറുമ്പോൾ അതുപോലെ നടത്തം സ്ലോ മോഷനിലാവുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തോ ഒരു വിഷമം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലും യൂട്യൂബൊക്കെ നോക്കാറ് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ നോക്കി നമ്മളതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓക്കെ ആവാറുണ്ട്. ഇത് നമ്മുടെ നേക്കഡ് നെക്ക് തൊപ്പിക്കോഴിയാണത് നമ്മളുടെ.
തൊപ്പിയുള്ള അല്ലേ?
ആ തൊപ്പിയുള്ളതാണ്. ഇതുണ്ട്, ഇതിൻ്റെ തൊപ്പിയാണ്, അവൻ്റെ തൊപ്പിയാണത്. പിന്നെ വേറെ നേക്കഡ് നെക്ക് നോർമലുണ്ട്. ഇത് നേക്കഡ് നെക്ക് സോറി നോർമലായിട്ടുള്ള തൊപ്പിക്കോഴിയുണ്ട് നമുക്ക്.
ആ
അതാണിത്, നോർമലായിട്ടുള്ള തൊപ്പിയാണത്.
ആ, ഇത് നേക്കഡിനെ അല്ലാത്ത തൊപ്പി അല്ലേ?
ഇത് നോർമൽ, ഇങ്ങനെ കണ്ടില്ലേ, നോർമലാണത്. ഇത് പെടക്കോഴി കണ്ടില്ലേ, തൊപ്പി, അവൻ്റെ തൊപ്പിയാണത്.
ആ ഹാ ഹാ
അപ്പോൾ തൊപ്പിയിൽ തന്നെ നമുക്ക് 2 തരമുണ്ട്, നോർമലായിട്ടുള്ളുണ്ട് നോർമലും ഉണ്ട്.
ആ, നേക്കഡിനൊക്കെ ഉണ്ട്, നോർമലും ഉണ്ട് അല്ലേ?
ആയിട്ടുള്ള കാപ്പിരിക്കോഴിയാണ് ഇത്. പെടക്കോഴി. ഇതിനിപ്പോൾ ഒരു 6 മാസം ആവുന്നു.
മുള്ളൻ കോഴി അല്ലേ?
മുള്ളൻ കോഴിയാണ്, മുള്ളൻ.
പുള്ളിക്കോഴിയിലെ തന്നെ മുള്ളൻ, മുള്ളനിൽ തന്നെ നേക്കഡിനൊക്കെ ഉണ്ട് അല്ലേ?
നേക്കഡ് നെക്കും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇതിൽ വേറെ വെറൈറ്റി ഉണ്ട്, കുറുങ്കാലികളുണ്ട്.
കുറുങ്കാലികളുണ്ട്.
ഈ മുള്ളനിൽ തന്നെ നേക്കഡ് നെക്കും ഉണ്ട്, നോർമലും ഉണ്ട്,
അപ്പം ഈ കറുത്ത പുള്ളി തന്നെ എല്ലാ വെറൈറ്റിയും ഉണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ട്. കൂടുതൽ കറുപ്പുണ്ടാവും, ചില ചില ഇതിൽ നല്ല വെള്ളയുണ്ടാവും.
വെള്ളയുണ്ടാവും.
രണ്ട് തരത്തിലുള്ളതും കാണാം. ഇപ്പം ഇത് കറുപ്പ് കൂടുതലാണ് ഇതിന്. ഇത് എന്താ മുള്ളൻ കോഴി തന്നെ നോർമല് വെള്ള കൂടുതലുള്ള കോഴിയാണ്.
സൈഡ്
കൂടുതൽ വെള്ളയാണ് അവന്,
ആ, വെള്ളം കൂടുതൽ കയറി വരുന്നത് അല്ലേ?
വെള്ള കൂടുതൽ വന്നിട്ടുള്ളത്.
മുള്ളൻകോഴി തന്നെ.
മുള്ളൻ കോഴി തന്നെ, പെടക്കോഴിയാണ്.
ഓക്കെ. ഓക്കെ.
ഇതിനിപ്പോൾ 4 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതേപോലെയുള്ള കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ വരുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം അറിയാം. നമ്മൾ ഒരു കോഴി അട വെച്ച് അത് വിരിഞ്ഞ് വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷം തോന്നാറുണ്ട്. ഇതിപ്പോൾ ഈ അട വിരിഞ്ഞ കുട്ടികളാണ്. നമ്മൾക്ക് ഈ കോഴി വിരിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചക്കാവണ സമയത്താണ് ഇത് ഇങ്ങനെ അതിനെ ചിറകിൻ്റെ മുകളിൽ കളറുകൾ എന്താണ് വരിക, അതേപോലെ അത് നേക്കഡ് നെക്കാണോ അതേപോലെ മുള്ളൻകോഴിയാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ. ഇത് മുള്ളൻകോഴി കുഞ്ഞാണിത്.
ഇപ്പം എത്ര ദിവസം ഇത്?
ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു.
ഇത് കുറച്ച് വലുതാകാതെ ഈ പുള്ളി തെളിയത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ജനിച്ചു വീണ സമയത്ത് ഇതേപോലെ വൈറ്റ് ആയിരിക്കും.
ആ ആ ആ.
വൈറ്റ് ആയിട്ടുള്ളത് അതിലിങ്ങനെ യെല്ലോ കളർ കണ്ടോ ഇവിടെ, ഈ ഒരു ഷേപ്പിലായിരിക്കും കാണുക.
ഓ ഓ ഓ.
പക്ഷെ ഒരാഴ്ചക്ക് ഏകദേശം ആവണ ടൈം ആകുമ്പോൾ അത് ക്ലിയർ ആയിട്ട് നമുക്ക് പുറത്ത് കാണാൻ പറ്റും. ഒരാഴ്ച വേണ്ടി വരില്ല, 4 ദിവസം 5 ദിവസമൊക്കെ ആകുമ്പത്തേനും നമുക്കറിയാൻ പറ്റും അത് മുള്ളൻകോഴിയാണോ അതേപോലെ ഇതിൻ്റെ കളർ എന്തായിരിക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾക്ക് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണിത്. നമ്മളെ കോഴി കുഞ്ഞുങ്ങളേനെയും കോഴികളേനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളിൽ ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കും. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി സംവിധാനം ഉണ്ട്. നമ്മൾ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് തിരുവനന്തപുരം, കൊല്ലം അങ്ങനെ ഭാഗങ്ങളിലേക്കൊക്കെ കോഴീനെ മേടിച്ചിട്ടുണ്ട്.
പെറ്റ് സർവീസ് കയറ്റി വിടും അല്ലേ?
കയറ്റി വിടും. പക്ഷേ പെറ്റ്സിൻ്റെ ഡെലിവറി വാൻ ഉണ്ടല്ലോ, അതിൽ കയറ്റി വിടും.
അത് കയറ്റി വിടും.
അപ്പോൾ അങ്ങനെ സൗകര്യം കൂടി നമ്മളടുത്തുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക ഈ നമ്പറിൽ.
ഓക്കെ.